കുട്ടികളെ എങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നുള്ളത്. ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്, വീട്ടിലിരുത്തി അവരെ എങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നുള്ള കുറച്ച് ക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പോഡ്കാസ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുട്ടികളെ നമുക്ക് വീട്ടിലിരുത്തി തന്നെ ചെറുതായിട്ട് എങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിപ്പിക്കാം, ആ സമയത്ത് കുട്ടികൾ ഫേസ് ചെയ്യാൻ സാധ്യതയുള്ള പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതുപോലെ പേരൻസിന് അത് എങ്ങനെയൊക്കെ ഡീൽ ചെയ്യാം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. This is Revathi Krishnan.
This is Shafna.
This is Anju.
And I'm Shahrukh.
Welcome to English Mithra. So guys, let's first talk about the elephant in the room.
Yeah.
English സംസാരിക്കുന്ന കുട്ടികളുടെ ഇടയിൽ CBSEയിൽ പഠിച്ച കുട്ടികൾക്ക് നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്നും മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്ക് അത്ര നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല എന്നുമൊക്കെ ഒരു പറച്ചിലുണ്ട്. What do you think about that?
വെറുതെ.
അതൊക്കെ വെറുതെ. അതിപ്പം it's individual.
Yeah, it's not right.
It's not right? അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Because CBSEയിൽ തന്നെ എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം എന്നൊന്നും നിർബന്ധമില്ല.
നമ്മളൊന്നും പഠിച്ച സ്കൂളിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
<laughs> ഞാനും
പക്ഷെ ചില സ്കൂളിലുണ്ട് നിർബന്ധമായിട്ട് പഠിക്കണം പറയണം ഉള്ളത്.
പറയണം എന്നുള്ളത്. I തിങ്ക് ഷഫ്നയുടെ സ്കൂളിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ളത്. എൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ചത് CBSE ആണെങ്കിൽ നാട്ടിൻപുറത്ത് തന്നെയാണ്. സോ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു കമ്പൽസറി ഒന്നും ഇല്ലായിരുന്നു. ഈവൻ ടീച്ചേഴ്സ് തന്നെ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. CBSE എന്നുള്ള ലേബലേ ഉള്ളൂ. And I frankly believe that ഇപ്പോഴും അങ്ങനത്തെ ഒത്തിരി സ്കൂളുകളുണ്ട്.
എൻ്റെ സ്കൂളിൽ ഇതുപോലെ പറഞ്ഞ പോലെ കമ്പൽസറി ആയിരുന്നു. പക്ഷെ ഞാൻ I didn't see anyone speaking in English.
Yeah, that is true. CBSE സ്കൂളാണെങ്കിലും ഇംഗ്ലീഷിൽ അങ്ങനെ പല കുറേ ഇപ്പം ആസ് എ ടീച്ചർ എനിക്ക് നമ്മളിപ്പം ഇംഗ്ലീഷ് മിത്രയിൽ സ്റ്റുഡൻസിൻ്റെ ക്വയറീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമുക്ക് കുട്ടികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് ഉണ്ട്. അപ്പം പേരൻസിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, എൻ്റെ കുട്ടി CBSEയിലാണ് പഠിക്കുന്നത്, പക്ഷെ അവൾക്ക് still she doesn't know how to speak in English, read English, അതറിയില്ല എന്നൊരു കംപ്ലയിൻറ്റ് ഇട്ടിട്ടുണ്ട്. സോ it's clearly അത് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം. അങ്ങനെ ഒരു ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം അങ്ങനെ ഒരു വ്യത്യാസം.
ഡിഫറൻസ് ഇല്ല അത് ശരിക്കും. നോ.
പക്ഷെ പഠിക്കാൻ വിചാരിച്ച ആൾ എവിടെയാണെങ്കിലും പഠിക്കും.
എവിടെയാണെങ്കിലും പഠിക്കും. മലയാളം മീഡിയത്തിൽ പഠിച്ച് നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്ന ആളുകളുണ്ട്.
ഒരുപാടുണ്ട്.
CBSEനെക്കാളൊക്കെ ഒരുപാട് നന്നായിട്ട് പറയുന്നത്. അപ്പം അത് ഇൻഡിവിജ്വലി എത്ര എഫേർട്ട് ഇടുന്നു, എങ്ങനെയൊക്കെ പഠിക്കാൻ ട്രൈ ചെയ്യുന്നു, അതിനനുസരിച്ചിരിക്കും I think.
English മീഡിയത്തിൽ ലൈക്ക് ഇംഗ്ലീഷും CBSE സ്കൂളിൽ പഠിച്ച സ്റ്റുഡൻസ് തന്നെ ഉണ്ട് ഒരുപാട് പേര്. ഇംഗ്ലീഷ് ഒന്നും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരിടുന്ന എഫേർട്ടിലാണ് അത് കാര്യം.
എനിക്ക് എൻ്റെ മെമ്മറി ശരിയാണെങ്കിൽ രാഹുൽ ഗാന്ധി പണ്ട് ഇവിടെ കേരളത്തിൽ വന്നപ്പം ഒരു സ്കൂളിൽ ഒരു കുട്ടിയാണെങ്കിൽ
വയനാട് ഒരു സ്കൂളിൽ ആ കുട്ടി നന്നായിട്ട് translate
വയനാട്ടിൽ ഒരു സ്കൂളിൽ she was from Malayalam, it is in a Malayalam medium school, right? It was at a Malayalam medium school എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. I am not sure, but ആ കൂട്ടത്തിൽ ആർക്കും ധൈര്യമില്ലായിരുന്നു. But that one girl, she stood up. എനിക്ക് തോന്നുന്നു ആ കുട്ടി മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചതെന്ന്.
ട്രാൻസ്ലേഷനിലൊക്കെ ഇപ്പൊ ആ കുട്ടിയുടെ നല്ലതായിരുന്നു. പക്ഷെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ട്രാൻസ്ലേറ്റേഴ്സിന്റെ ട്രോൾസും മീംസും ഒക്കെ ഇപ്പൊ യൂട്യൂബിലൊക്കെ കൂടുതൽ വരുന്നില്ലേ? പറയുന്നത് വേറെ എന്തോ, ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോ വേറെ എന്തോ.
വേറെ.
അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ I think school ഒരു മാനദണ്ഡമല്ല. ഇപ്പം ഈ CBSE സ്കൂൾസിൽ നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന കുട്ടികളുണ്ട്. പക്ഷെ ആ സ്കൂളെന്ന് പറയുന്നത്, ഇപ്പം ഫോർ എക്സാമ്പിൾ കൊച്ചിയിൽ വരുമ്പോൾ it's not a paid promotion or anything, but Rajagiri, Choice, IB syllabus ഒക്കെ ഫോളോ ചെയ്യുന്ന സ്കൂൾസിലെ കുട്ടികൾ അവർ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. But let's no get a bit down. Normal schools, for example, എന്താ എക്സാമ്പിൾ ഒന്നും പറയാനായിട്ട് പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാൻസൽ ആകും.
അല്ല, നമ്മുടെ നോർമൽ സ്കൂൾസ്, സാധാരണ ആളുകൾ പഠിക്കുന്ന.
ഈ സ്കൂളിൽ ടയറിൽ മുകളിലെ ടയറിൽ സ്കൂളാണെങ്കിൽ ഒബ്വിയസ്ലി അത്രയും അവർ ട്രെയിൻ ചെയ്യും സ്റ്റുഡൻസിനാണെങ്കിൽ അത്രയും
ആൻഡ് അവർ വരുന്ന ഫാമിലീസ് ആണെങ്കിലും
ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ലൈക്ക് ലൈഫ്.
ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ആൾക്കാരാവും.
ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള, ഇവൻ ഇൻ my case എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴും ഇംഗ്ലീഷിൽ പ്രോപ്പറായിട്ടൊരു സെൻറ്റൻസ് പോലും ഫോം ചെയ്യാനായിട്ട് അവർക്കറിയില്ല. സോ അപ്പോൾ എൻ്റെ പേരൻസ് എന്നെ വിട്ടത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സ്കൂളിലാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി വിടാൻ പറ്റുന്ന രീതിയിലുള്ള CBSE school. അപ്പോൾ അവിടെ എന്ന് പറയുമ്പം അങ്ങനെ ആരും ഇംഗ്ലീഷിലൊന്നും, ഈവൻ ഇംഗ്ലീഷ് ടീച്ചർ പോലും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇംഗ്ലീഷിൽ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതുപോലെ എന്നെ പോലത്തുള്ള കുട്ടികൾ പോകുന്ന CBSE schools, അതിനും കേരള സിലബസും ഈ സിലബസിലുള്ള വ്യത്യാസം അല്ലാതെ വലിയ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം CBSE പഠിക്കുന്ന എല്ലാ കുട്ടികളും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണമെന്നും ഒരിക്കലും.
ഇപ്പൊ ഞാൻ പുറത്ത് പഠിച്ചതാണ്. ഞാൻ ഷാർജയിലായിരുന്നു പഠിച്ചത്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ എല്ലാവരും മലയാളത്തിലാണ് സംസാരിച്ചത്. അവിടെ എല്ലാ സ്ഥലത്തുനിന്നും ആളുകളുണ്ട്. ഇന്ത്യൻ സ്കൂളായതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും ആളുകളുണ്ട്. എന്നിട്ട് അവർ വരെ മലയാളം പഠിച്ചിരുന്നു. അത്രയും മലയാളം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അതിപ്പോ എൻ്റെ ഇത്താത്ത ബാംഗ്ലൂർ പോയ സമയത്ത് നമ്മളൊക്കെ വിചാരിച്ചു കന്നഡ പഠിക്കുന്നു, പക്ഷെ അവിടെ പോയിട്ട് അവർക്ക് മലയാളം പഠിപ്പിച്ചു കൊടുക്കാം.
അത് ഞാൻ ബാംഗ്ലൂരിൽ പിന്നെ കോയമ്പത്തൂരൊക്കെ പഠിച്ചതാ.
അങ്ങനെയൊക്കെ തന്നെയുണ്ട്.
ഉള്ള തമിഴന്മാരെയും കന്നഡിഗാസിനൊക്കെ മലയാളം പഠിപ്പിച്ചിട്ടാ വന്നത്. അപ്പം നമ്മളങ്ങനെ
നമ്മൾ അത്രയും ഫോണ്ടാണ് ഈ ലാംഗ്വേജിനോട്, മലയാളം.
അതെ അതെ,
അപ്പോൾ എന്തായാലും even if it's an English medium school, എന്തായാലും നമ്മൾ മലയാളം സംസാരിച്ച് പോവും.
മലയാളം സംസാരിച്ച് പോവുള്ളൂ.
യാ,
ഇത് നമ്മുടെ സ്റ്റുഡൻസിന് ആ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കുട്ടികളുടെ കേസ് പേരൻസിന് ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു മൈൻഡ് സെറ്റ് അവർ മാറ്റണം. എൻ്റെ കുട്ടി CBSEയിൽ പഠിക്കുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുമെന്നും അവൻ മലയാളം മീഡിയത്തിലായതുകൊണ്ട് അവർക്ക് അല്ലെങ്കിൽ അവന് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള, പഠിക്കാൻ പറ്റില്ല എന്നുള്ള മൈൻഡ് സെറ്റ് അവർ മാറ്റിയാൽ മാത്രമേ കുട്ടികൾക്കായാലും പഠിക്കാൻ പറ്റുള്ളൂ. Let's take that thing apart. അത് മാറ്റി വെച്ച് കഴിഞ്ഞാലും when we are talking about adults, you guys are trainers, നിങ്ങളിപ്പോഴും ട്രെയിൻ ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസിനെ. You have students, right? അവർ പറയുന്ന ഫസ്റ്റ് തിങ് ഇതായിരിക്കും, ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്, എന്നെ കൊണ്ട് പറ്റുമെന്ന്.
അതുകൊണ്ട് പഠിച്ചിട്ടില്ല, ഇംഗ്ലീഷ് മീഡിയത്തിലാണെങ്കിൽ പഠിക്കുമായിരുന്നു.
ഒരു ഡൗട്ടാണ് അവർക്ക്, പറ്റുമോ പറ്റുമോ. പക്ഷെ പറ്റും. ആരായാലും എഫേർട്ട്, പ്രോപ്പർ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് ഇംഗ്ലീഷ്.
ചില സ്റ്റുഡൻസിന് അത്രയും മോട്ടിവേഷൻ കൊടുക്കണം. ചില സെഷൻസിൽ ജസ്റ്റ് മോട്ടിവേറ്റ് ചെയ്യാൻ മാത്രം സെഷൻസ് എടുക്കണ്ട. അവർ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്, എനിക്ക് പറ്റില്ല, പറ്റുമെന്ന് തോന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡൗൺ ആയി പോകും ചില പോയിന്റ്സിൽ. അത് നമ്മളവിടുന്ന് മോട്ടിവേറ്റ് ചെയ്തെടുത്ത് കൊണ്ടുവരണം. അതിനായിട്ടൊക്കെ ചില സെഷൻസ് പോയിട്ടുണ്ട്.
അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസ് പറയുന്നുണ്ട്.
ഇപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആള് 10th വരെ പഠിച്ചത് മലയാളം മീഡിയം സ്കൂളിലാണ്. പക്ഷെ 10ത്തിന് ശേഷം 11th 12th വന്നത് നമുക്ക് ഇവിടെ KVയിൽ വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇംഗ്ലീഷിൽ. അപ്പൊ ഞാൻ വിചാരിക്കും ആള് പഠിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ആൾക്കാർ ഇങ്ങനെ പറയുന്നത്, മലയാളം സ്കൂളിൽ പഠിച്ച ആൾക്ക് ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല എന്നല്ല, ആള് നന്നായിട്ട് പറയും.
എനിക്ക് തോന്നുന്നില്ല അത് സത്യമാണ്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസിൽ, ഞാൻ ഇത്രയും സ്റ്റുഡൻസിനെ പഠിപ്പിച്ച എക്സ്പീരിയൻസിൽ I have never felt that സിലബസോ മീഡിയമോ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. It's about people and the effort. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. പ്രത്യേകിച്ച് നീ പഠിക്കുന്നത് മലയാളം മീഡിയം സ്കൂൾ, അതിപ്പം ഇപ്പം കുട്ടികളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളായാലും മറ്റുള്ളൊരു കുട്ടിക്ക് കൊടുക്കരുത് ആ ഒരു മൈൻഡ് സെറ്റ്. നീ മലയാളം മീഡിയത്തിലാണ്, there is no difference, സിലബസിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ there is no big difference. പക്ഷേ ഈ സ്കൂൾസിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ, ഇപ്പോൾ ഈ CBSE സ്കൂൾസിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു, it's not important that they should speak in English. എന്തുകൊണ്ടാണ്? Because എന്തുകൊണ്ടായിരിക്കാം സ്കൂൾസിൽ പ്രോപ്പറായിട്ടൊരു ട്രെയിനിങ് അവർക്ക്?
അവിടെ ഫാക്കൽറ്റീസ് തന്നെ they are speaking in Malayalam with each other, അങ്ങനത്തെ ഒക്കെ.
യാ ഫാക്ട്
അപ്പം ഇവരാണല്ലോ എക്സാമ്പിൾ സെറ്റ് ചെയ്യേണ്ടത്.
ഈവൻ
അതെ,
സോ
ഈ ഫാക്കൽറ്റീസ് സംസാരിക്കുന്ന ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും it's not proper English. Grammatical എറേഴ്സും പിന്നെ പ്രൊണൗൺസിയേഷനും ഒക്കെ തെറ്റായി പോവാം.
പ്രൊനൗൺസിയേഷൻ ഭയങ്കര.
ചില ടീച്ചേഴ്സ് ഉണ്ടാവും നല്ലത്, പക്ഷെ ചില ആൾക്കാർ മോസ്റ്റ് ഓഫ് the teachers എല്ലാം തെറ്റ് തന്നെയാണല്ലോ പറയുക. ഞാനൊക്കെ പഠിച്ച സമയത്തൊക്കെ അങ്ങനെയുണ്ട്.
ഞാനും പഠിച്ചതിൽ അങ്ങനെ
അങ്ങനെ ഞാനും പഠിച്ചതെടുത്തും അങ്ങനെ തന്നെയാണ്. It was the same.
Now I think it's changing. ഈ ജനറേഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് എഡ്യൂക്കേഷൻ, അവരുടെ കരിക്കുലം ആണെങ്കിൽ പോലും എല്ലാം.
മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ടു ബി ഫ്രാങ്ക്, ലൈക്ക് ഞാൻ റീസെൻ്റ്ലി ഇംഗ്ലീഷ് മിത്രയിൽ വരുന്ന 2018 2017 വരെ I used to teach at schools. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ nothing has changed even today. I means 2017 വരെ അല്ലെ, I taught in top notch schools as well as lower middle class കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന സ്കൂൾസിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. There is no big difference. കുട്ടികൾ ടീച്ചേഴ്സ് ആണെങ്കിലും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികൾ മിസ്റ്റേക്ക് വരുത്തുമ്പോൾ അവരെ കളിയാക്കുന്ന ഒരു പ്രവണത ഭയങ്കരമായിട്ടുണ്ട്.
ഉണ്ട്. യാ,
അതിപ്പോ ടീച്ചേഴ്സ് തന്നെ കുട്ടികളെ ഇപ്പൊ കുട്ടികളപ്പുറം ഇപ്പുറം കളിയാക്കും, പക്ഷെ അതുപോലെയല്ലല്ലോ ടീച്ചേഴ്സ് കളിയാക്കുമ്പോൾ ഭയങ്കര ഡിമോട്ടിവേഷൻ ആവും കുട്ടി.
ടീച്ചേഴ്സ് അതെ അതെ, ഭയങ്കരമായിട്ട് ഹേർട്ടാവും കുട്ടികളെ, പ്രത്യേകിച്ച് teachers someone they look upon them and ഒരു കുറച്ചൊരു നമ്മളൊരു ഹീറോ പോലത്തെ ഒരു ഇതാണ്.
നമ്മൾ സ്കൂളിലാണെങ്കിൽ പോലും നമുക്കങ്ങനെ ഒരു ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും അപ്രോച്ച് ചെയ്യാൻ പറ്റിയൊരു ടീച്ചർ ഉണ്ടായിരുന്നില്ല. അതൊരു എന്താ അറിയില്ല, ആ ജനറേഷനിൽ അങ്ങനെ ആയിരുന്നു അറിയില്ല. പക്ഷെ when we got into college, അവിടെ ചിലപ്പോൾ മേ ബി അങ്ങനത്തെ ആൾക്കാരെ കാണാം, ടീച്ചേഴ്സിനെ കാണാൻ പറ്റിയെന്ന് വരും. പക്ഷേ സ്കൂളിലെ ടീച്ചേഴ്സ് എന്ന് വെച്ചാൽ നമുക്കൊരു പേടിയാണ്, അയ്യോ അപ്രോച്ച് ചെയ്യാൻ.
ആ സമയത്താണ് പക്ഷെ നമുക്ക് സപ്പോർട്ട് വേണ്ടത്. ആ ഒരു ടൈമിലാണ് നമുക്ക് വേണ്ടത്
ഡൗട്ട് ചോദിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ടീച്ചേഴ്സ് പറയും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, കുഴപ്പമില്ല, എന്ത് ഡൗട്ടായാലും കുഴപ്പമില്ല. ഡൗട്ട് ചോദിച്ചാലോ ഇത്രയും നേരം നീ എവിടെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആരെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്ക്
ആ ഒരു പേടി, ആ ഒരു ടീച്ചേഴ്സിനോടുള്ളൊരു പേടി അത് നമ്മുടെ സ്റ്റുഡൻസിന് ഇപ്പോഴും ഉണ്ട്. They are very hesitant അല്ലേ?
വരെ സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരുടെ പ്രോബ്ലംസ് പറയാനൊക്കെ അവർക്ക് ഭയങ്കര മടിയാണ്.
അതാ ഒരു ട്രോമയാണ്, പണ്ടത്തെ ഒരു trauma.
And they try to cover up things. ആ ഒരു പ്രശ്നമുണ്ട്, അതൊരിക്കലും പാടില്ല.
ബൈഹാർട്ടൊക്കെ ചെയ്ത് വരും, പ്രിപ്പയർ ചെയ്ത് വന്ന് വായിക്കും, നമുക്കിത് മനസ്സിലാവില്ല എന്നൊക്കെ വിചാരിക്കും.
നമ്മളത് പറയുമ്പോഴും അത് ആ ഒരു ട്രോമയാണ്, സ്കൂളിൽ നിന്ന് കിട്ടുന്ന ട്രോമയാണ്. I don't know how things are right now. നമ്മളിപ്പോൾ ആരെയും ബാഷ് ചെയ്യാനോ നെഗറ്റീവായിട്ടോ പറയുന്നതല്ല, പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. But when I used to teach and when I was a student, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമുക്ക് ആ ഒരു സ്പേസ് കിട്ടലുണ്ടായിരുന്നു.
ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, മേ ബി യാ.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല. There were so many wonderful teachers as well. Yeah, നമ്മൾ ഒത്തിരി നല്ല ടീച്ചേഴ്സ് ഉണ്ട്. When it comes to teachers, ടീച്ചേഴ്സിന് അവരുടേതായിട്ടുള്ള പരിധികളും പരിമിതികളും ഉണ്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
എന്താണോ അവരെ ഇൻസ്ട്രക്ട് ചെയ്തത് അത് തന്നെയാണ് അവർ ചെയ്യുന്നത്.
അതാണ് അവർ പഠിപ്പിക്കുന്നത്.
ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കണം.
അതെ അതെ,
അപ്പോഴല്ലേ കുറച്ച് നമുക്ക് സ്കൂളിന് ലിമിറ്റേഷൻ ഉണ്ട്. എന്തായാലും നമ്മൾ ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന എന്താ കൂടുതൽ പോംസും കാര്യങ്ങളും ലിറ്ററേച്ചർ ആണ് ഫോക്കസ് ചെയ്യുന്നത്.
ലിറ്ററേച്ചറുമാണ്. അതെ,
പക്ഷെ ലാംഗ്വേജ് നമ്മൾ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഈ ഒരു സ്കൂൾ സിസ്റ്റം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എന്തായാലും ഡെവലപ്പ് ചെയ്യണം, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതെ അതെ,
പിന്നെ സ്കൂളിലാകുമ്പോൾ ടീച്ചേഴ്സിന് കുറേ പേര് ഫോക്കസ് ചെയ്യേണ്ടി വരും. നമ്മൾ വീട്ടിലെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പേര് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കുട്ടിയല്ലേ, ലൈക്ക് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും. അപ്പം ഫോക്കസ് കൂടുതൽ കൊടുത്താൽ ലൈക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെറിയ ബേസിക് ആയിട്ട് ചെറിയ ലെവലിൽ നമുക്ക് ലാംഗ്വേജ് സ്കിൽസ്, റൈറ്റിംഗ്, റീഡിങ് എല്ലാം സിമ്പിളായിട്ട് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ.
ആക്ച്വലി സ്പീക്കിംഗ് എന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. I would try to talk to with my niece, അല്ലെങ്കിൽ പേരൻസിനോടാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സിനോടാണെങ്കിലും ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കും. അവരൊന്ന് എൻകറേജ് ചെയ്യും സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രാക്ടീസ് എല്ലാവരും ചെയ്താൽ I think you guys, yeah, can also get the result.
ആ it would be better എന്ന് തോന്നുന്നു.
Through games and different stuff.
Yeah, through games and different stuff.
Yeah.
See, ഇപ്പം സ്കൂള്, ഇപ്പം പേരൻസ് ആയാലും ചോദിക്കുന്നത് എൻ്റെ കുട്ടി എന്താണ് സ്കൂളിൽ പഠിച്ചിട്ട് ഇംഗ്ലീഷ് പഠിക്കാത്തത്, സംസാരിക്കാൻ പഠിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് അങ്ങനെ ചോദിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ 12 കൊല്ലം ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചതാണ് ഇംഗ്ലീഷ്, എന്നിട്ട് ഞാൻ പഠിച്ചില്ല. പിന്നെ ഇപ്പം നിങ്ങൾ എങ്ങനെ 2 മാസം കൊണ്ട് അല്ലെങ്കിൽ 3 മാസം കൊണ്ട് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കും എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, സ്കൂളിൽ നിങ്ങൾ പഠിച്ചത് സ്പോക്കൺ ഇംഗ്ലീഷ് അല്ല, it was literature, purely ലിറ്ററേച്ചറാണ്. എവിടെ നമ്മൾ സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇംഗ്ലീഷിൽ ഒരു കാര്യം ചോദിച്ചാൽ അത് എങ്ങനെ പറയാൻ പറ്റും, പ്രാക്ടിക്കൽ യൂസേജ് എന്താണെന്ന് നമ്മൾ എവിടെയും പഠിച്ചിട്ടില്ല. കൂടുതലായിട്ടും പരീക്ഷ എഴുതണം, ടോപ്പ് മാർക്ക് വാങ്ങിക്കണം. ആൻഡ് ഈവൻ ഇംഗ്ലീഷ് എക്സാംസിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ എന്താണെന്നുള്ളത്.
ഇംഗ്ലീഷ് എക്സാം ഏറ്റവും ലാസ്റ്റ് തീരാനാവുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ആ ഒരു
ഏറ്റവും ലാസ്റ്റ്
ഓണപരിപാടിക്ക് മുന്നേ ഓണപരിപാടി തന്ന് ഉച്ചയ്ക്ക് രാവിലെ ഇംഗ്ലീഷിൻ്റെ എക്സാം, ഉച്ചയ്ക്ക് ഓണപരിപാടി, ക്രിസ്മസിന് അങ്ങനെ തന്നെ.
സമയത്ത്
പിന്നെ നമുക്ക് ലീവില്ലാത്തൊരു എക്സാം, സ്റ്റഡി ലീവില്ല,
ഇല്ലാത്ത എക്സാം, ലീവ് ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ക്ലാസ്.
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും,
അതിപ്പോൾ ഇംഗ്ലീഷ് പീരീഡ് ആണെങ്കിൽ തന്നെ ടീച്ചേഴ്സ് മാത്സ് ടീച്ചർ എടുക്കും.
വേറെ ടീച്ചേഴ്സ് വന്നെടുക്കും. അതെ, ഇങ്ങനെ ഇംഗ്ലീഷ്
പിന്നെ ഇംഗ്ലീഷിന് മാർക്ക് കിട്ടിയാൽ പിന്നെ അതിൽ വലിയ ആരും അപ്രീഷിയേറ്റ് ചെയ്യില്ല, ഒന്നും എൻകറേജ് ചെയ്യില്ല.
അതെന്തൊക്കെയോ പഠിച്ചെഴുതി.
ആ, അതൊക്കെ സിമ്പിൾ അല്ലേ.
അതിന് ഇംഗ്ലീഷ് എന്താ പഠിക്കല്ലേ, പണിയൊന്നുമില്ലല്ലോ. ഇംഗ്ലീഷ് കുറച്ച് എളുപ്പമുള്ള സബ്ജക്റ്റ് ആണല്ലോ.
എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് വെച്ച് ഈ ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്ട് ഒരു എന്താ പറയുക, എക്സാമിനുള്ള ഒരു സബ്ജക്റ്റ് മാത്രമല്ല, പ്രാക്ടിക്കലി കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലൈക്ക് ഇവാലുവേഷൻ ഒക്കെ ഉള്ള ഒരു സബ്ജക്റ്റായി മാറുകയാണ്. I think it would be a little Tougher subject comparing with others.
കറക്റ്റാണ് ആ പറയുന്നത്.
അതെ,
I would suggest that സ്കൂൾസിനൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. സ്പോക്കൺ ഇംഗ്ലീഷ് എക്സാം എല്ലാ ഓണപ്പരീക്ഷയുടെയും ക്രിസ്മസ് പരീക്ഷയുടെ ഒക്കെ 10 മിനിറ്റ് സംസാരിക്കുക. ഒരിക്കലും ഞാൻ കുട്ടീനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് കുട്ടിയോട് പ്രസംഗിക്കാൻ പറഞ്ഞാൽ അത് പബ്ലിക് സ്പീക്കിംഗ് അതല്ല നമ്മൾ പറയുന്നത്. ഇൻട്രാക്ഷൻ, അതായത് ഇപ്പം ഞാനും ഷാറൂഖും, ഇപ്പം ഷാറൂഖ് സേ എൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാൻ ഷാറൂഖിൻ്റെ ടീച്ചറാണെങ്കിൽ 10 മിനിറ്റ് കോമൺ കോൺവെർസേഷൻ ഒരു കുട്ടിയായിട്ട് നടത്തുക, അതിൻ്റെ ബേസിസിൽ അവന് സ്കോർ കൊടുക്കുക. That would actually help them to speak in English rather than ഈ റിട്ടേൺ തിങ്.
അവർക്കൊരു അവയർനെസ് അല്ലെങ്കിൽ ഇതിന്റെ ഇമ്പോർട്ടൻസ് അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ they'll get to know that.
സ്കൂളിലിപ്പം practical, അതായത് ഇംഗ്ലീഷിൻ്റെ ഒരു പ്രാക്ടിക്കൽ സെഷൻ പോലെ കൊടുക്കുന്നതാണ് സ്പീച്ച് കൊടുക്കുക അല്ലെങ്കിൽ ജാം സെഷൻ കൊടുക്കുക. പക്ഷെ അതൊക്കെ സ്റ്റുഡൻസിന് പേടി ഉണ്ടാക്കല്ലേ, മുന്നിൽ വന്നിന്ന് വർത്താനം പറയണം.
മുന്നിൽ വന്നിന്ന് വായിക്കുക, അതൊരു പരിപാടിയായിരുന്നു പണ്ട്.
കുട്ടികൾക്ക് എല്ലാവർക്കും അത് പറ്റണമെന്നില്ലല്ലോ.
നമ്മൾ എന്തിനാണ് ആ ഒരു ഇത് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം കുട്ടി ഇരുന്ന് വായിച്ചാലും നിന്ന് വായിച്ചാലും വായിക്കുന്ന സെയിം കാര്യം തന്നെയാണ്. ഈ സ്റ്റേജ് ഫ്രൈറ്റ് എന്നുള്ളത് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. It's not something you can ഒരു ദിവസം മുന്നിൽ നിന്ന് പറഞ്ഞു എന്ന് കരുതി സിനിമയിൽ കാണുന്ന പോലെ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പേടി കൂടുകയേ ഉള്ളൂ.
കൂടുകയുള്ളൂ. ചില കുട്ടികളൊക്കെ അതെ
പിന്നെ ആ ടീച്ചറോട് ഇഷ്ടമല്ലാണ്ടാവും, സബ്ജക്റ്റ്
And if they
ദേഷ്യം,
ഇഷ്ടമല്ലാണ്ടാവും.
mess up, and അതങ്ങനെ മെസ്സപ്പ് ആയി കഴിഞ്ഞാൽ complete for the whole life they'll get trauma.
life long ഒരു സ്കാറാണ്.
എല്ലാവരും ഇപ്പോൾ ഒരുപോലെ അല്ലല്ലോ. പക്ഷെ കുട്ടികൾക്ക് പറയാന്നുള്ള ഒരു ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇരുന്നിട്ടായാലും നിന്നിട്ടായാലും എങ്ങനെയായാലും പറഞ്ഞാൽ മതി. പക്ഷെ അതല്ല സ്കൂൾസ് നോക്കുന്നത്.
ആ ഒരു ക്രൗഡ് സെറ്റിങ്ങിന്റെ ആവശ്യമില്ല. അതെ, ഇൻ പേഴ്സൺ സംസാരിച്ച് ഉള്ളൊരു ഇവാലുവേഷൻ മതി ശരിക്കും.
പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ പ്രിപ്പയർ ചെയ്ത് വരുന്ന സംഭവങ്ങൾ. ഇപ്പോൾ സ്പീച്ച് ആണെങ്കിലും കാര്യങ്ങളും നമ്മുടെ റിയൽ ലൈഫിൽ നമുക്കൊരിക്കലും പ്രിപ്പയർഡ് ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. So we have to be.
പിന്നെ ഈ public Speaking എന്ന് പറയുന്ന കാര്യം എല്ലാവർക്കും ആവശ്യം വരുന്നൊരു കാര്യമല്ലല്ലോ. അതൊക്കെ ഓരോ ടൈപ്പ്, ഓരോ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ പോലെയല്ലേ ആവശ്യം ഉണ്ടാവുക. എനിക്കൊന്നും ഇതുവരെ പബ്ലിക് സ്പീക്കിങ്ങിനെ കൊണ്ട് ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല.
അതിൽ അതങ്ങനെ അല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സി, നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. പബ്ലിക് സ്പീക്കിംഗ് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. It's a very good soft skill. അത് അറിയുന്നത് വളരെ നല്ല കാര്യമാണ്. But it's not a necessity. There is a difference between necessity and having a very good skill. Necessity അല്ല public speaking. So I would suggest that force ചെയ്യരുത് കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെ, because nobody likes to be forced. I don't. എനിക്ക് for anything for that matter, എനിക്ക് താല്പര്യമില്ലെങ്കിൽ എന്നെ നിർബന്ധം ചെയ്യുകയാണെങ്കിൽ for me that would be like an ultimate trauma or a scar forever. അപ്പം അത് നമ്മൾ കെയർഫുൾ ആയിരിക്കണം. When you handle kids, you should be really careful how you handle them. Force ചെയ്ത് പേരൻസിനോടാണ് ഫോഴ്സ് ചെയ്ത് നിങ്ങൾ കുട്ടികളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ it's the worst thing that you can do.